ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. നമ്മളെ നാട്ടിൽ നാച്ചുറലായിട്ട് ഒരു മരുന്ന് പോലും അടിക്കാത്ത ഒരു ഫ്രൂട്ട്സ് ഉണ്ട്, ജാക്ക് ഫ്രൂട്ട്. ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഓരോരുത്തരും, ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ചില ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്തായാലും ഒരു ചെറിയൊരു അറിവ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. ആദ്യം നമ്മൾ ആ ഒരു ചക്ക പറിക്കുക. ആ ഗ്ലാസ് ഇവിടെ. ഒരു ഗ്ലാസ് വെച്ച് ചക്ക പറിക്കാൻ. ഏ? ആ, മൂന്നെണ്ണം ഒരു കൊല്ലം. ഒരു വെടിക്ക് മൂന്ന് വെച്ച്. ഇതാണ് ജാക്ക് ഫ്രൂട്ട്. ഒരു വെടിക്ക് മൂന്ന് പക്ഷി. ആ, ഇവനെ നമുക്കൊന്ന് എന്താ ടേസ്റ്റ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്ന് നോക്കാം. ഡിയർ ഫ്രണ്ട്സ്, ഇത് കംപ്ലീറ്റ് ന്യൂട്രിയൻസാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ അറ്റത്തുള്ള ഈ മുള്ള് മാത്രമേ ഒഴിവാക്കാനുള്ളൂ, ബാക്കിയുള്ള എല്ലാം ഔഷധമാണ്. പല രോഗങ്ങൾക്കും ഇതൊരു ഔഷധമാണ്. അതെന്താ പറയാനുള്ള കാരണം വെച്ചാൽ ഇതിൽ മരുന്നടിക്കണില്ല, നാച്ചുറലാണ് ഇതിലടങ്ങിയിട്ടുള്ള. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് സം- പറയാന്നെങ്കിൽ നമ്മൾ ഇതിമ്മ കൂടി ചവിട്ടി നടക്കണതാണ്, നമുക്കൊരു വിലയില്ല. പക്ഷേ ന്യൂസിലാൻഡിലുള്ള ന്യൂസിലാൻഡ് സർക്കാർ ഇതിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യാം. ഈ ചക്ക സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ക്യാൻസറിന്റെ സെല്ലിനെ റിമൂവ് ചെയ്യാൻ പറ്റിയതാണെന്ന് സയൻറ്റിസ്റ്റ് തെളിയിച്ചിട്ടുണ്ട്. ഈ ഫാസ്റ്റ് ഫുഡിന്റെ പിന്നാലെ പോയിട്ട് ആളുകൾ അവരെ ഹെൽത്ത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരും, പ്രത്യേകിച്ച് മലയാളീസ്, നമ്മളിത് കഴിക്കുകയാണെങ്കിൽ അത് ആ ലെവലിലേക്ക് വരണം. ഈ ചക്കനെ സംബന്ധിച്ച് കുരു പല വിഭവങ്ങളുണ്ടാക്കാം. ചക്കനെ ചുളച്ചിട്ട് പല വിഭവങ്ങളൊക്കെ ആക്കാം. നമ്മളെ സമയം പറയണമെങ്കിൽ ഒരുപാടുണ്ട്. ചക്ക വീട്ടിലുണ്ടെങ്കിൽ അത് കളയാതെ കുട്ടികൾക്കും വലിയ ആൾക്കാരും സ്ഥിരമായിട്ട് കഴിക്കുക, അത് വേസ്റ്റ് ആക്കാതെ. അതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.